നമസ്കാരം, HARI PATHANAPURAM. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ജ്യോതിഷപരമായ വീഡിയോകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു. ഇപ്പം ഞാൻ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളാണ് ഇടുന്നത്. നിങ്ങൾക്കിതിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം വാട്സപ്പിൽ. പിന്നെ പേഴ്സണൽ നമ്പർ മറ്റേ തന്നെയാണ്, ഒമ്പത് നാല് നാല് ആറ് ഒന്ന് എട്ട് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം എന്ന നമ്പറാണ്. അപ്പം നിങ്ങൾക്ക് ഇതിലെന്താണ് ആവശ്യം എന്ന് വെച്ചാൽ അത് അനുസരിച്ച് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം. ഈ യൂട്യൂബിലെ നമ്പറിൽ ഇൻകമിങ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള ഒരു മെസ്സേജിൽ ഇപ്പോൾ വിളിക്കുകയാണ്. കുറേ ആളുകളെ വിളിച്ചാൽ കിട്ടത്തില്ല. എന്താണെന്ന് വെച്ചാൽ വാട്സപ്പ് നമ്പർ വേറെ, ഇൻകമിങ് നമ്പർ വേറെ. വാട്സപ്പിലോട്ട് നെറ്റിലും കാണില്ല. അങ്ങനെ കുറേ കോളുകൾ മിസ്സായി.
ഹലോ.
ഹലോ,
ആ ചേട്ടാ.
നമസ്കാരം,
ഓ നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷം?
ഓ നല്ല വിശേഷം, അങ്ങനെ പോണ്. ഇന്ന് വിളിക്കുമെന്ന് ഒട്ടും വിചാരിച്ചില്ല.
ഡേറ്റ് ഓഫ് ബർത്ത്? ആ ശരി, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറയൂ.
ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത്തഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ആ സമയം പറയൂ മോളെ.
സമയം പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്കാണ്, രാവിലെ.
രാവിലെയാണോ?
ആ രാവിലെ.
പുണർതല്ലേ നക്ഷത്രം?
ആ പുണർതം.
അന്നൊരു ചൊവ്വാഴ്ച ദിവസമല്ലേ?
ആ ചൊവ്വാഴ്ച.
അന്ന് ഇടവമാസം പതിനൊന്നാം തീയതി അല്ലേ?
ആ അതാണെന്ന് തോന്നുന്നു.
പുണർത നക്ഷത്രം രണ്ട് രാശിയുണ്ട്, മോളും മിഥുന രാശിയാണ് കേട്ടോ.
ഞാൻ മിഥുനമാണ്. ആ
ആ മോളെ, മോൾക്ക് ഇപ്പൊ ജ്യോതിഷത്തിൽ നമ്മൾ ഈ കണ്ടകശനി എന്ന് പറഞ്ഞൊരു ടൈം പറയുന്നുണ്ട്. അങ്ങനെ ഒരു ടൈമാണ് മോക്കിപ്പോൾ ഉള്ളത്.
ആ
മാത്രമല്ല ബുധദശാകാലമാണെങ്കിലും അതിൽ കേതുവിന്റെ അപഹാരമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതിയാണ് മാറുന്നത്. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മോക്കൊരു നല്ല ജോലി കിട്ടേണ്ട ആളൊക്കെയാണ്.
ആ
പക്ഷെ ഇപ്പൊ നല്ല തടസ്സങ്ങളായിരിക്കും മോളെ.
ആ
കയ്യിൽ വരെ കൊണ്ടുവച്ചിട്ട് ദാ റെഡി എന്നൊക്കെ പറഞ്ഞിട്ട് മാറിപ്പോകുന്ന മാതിരി പോകും.
ആ എന്തിനാ?
പക്ഷെ മോൾ അതുകൊണ്ട് നിരുത്സാഹപ്പെടരുത്. ആത്മാർത്ഥമായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി മോള് ട്രൈ ചെയ്യുക. ഉറപ്പായിട്ട് മോക്കൊരു നല്ല ജോലി കിട്ടും.
ആ ശരി ചേട്ടാ, ഇപ്പൊ ഒരു എക്സാം ഉണ്ട് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച.
ടെൻഷൻ ടെൻഷൻ അടിക്കാതെ പോയി എഴുതണം. എൻ്റെ മോൻ ഇവിടെ ഒന്നും നോക്കണടാ, നീ ക്യാമറയിലാടാ പോടാ. ആ അപ്പം ഈ മോളെ ഈ ടെൻഷൻ അടിക്കാതെ പോയി എഴുതിക്കോണം
ആ നന്നായി പ്രാർത്ഥിക്കണുണ്ട് ചേട്ടാ ഒരു ജോലിയുടെ.
കേട്ടോ. അല്ല, പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല.
ഇതുവരെ ഞാൻ എഴുതിയിട്ടുമില്ല.
പക്ഷെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും വേണം, ടെൻഷൻ മാറ്റി വെച്ചിട്ട് പോയി എഴുതുകയും വേണം.
ആ ആ ഓ മനസ്സിലായി.
മനസ്സിലായോ പറഞ്ഞത്? അതുകൊണ്ട് പ്രമോക്ക് ഉറപ്പായിട്ടൊരു ജോലി കിട്ടും. പിന്നെ ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ആശങ്കപ്പെടാൻ ജോലിയുടെ ടൈമൊന്നും തീർന്നു പോയിട്ടില്ല. നല്ലോണം പോയി പരിശ്രമിക്കുക. എനിക്ക് നിങ്ങളുടെ ജാതകം നോക്കിയെടുത്തോളം നല്ല ജാതകമാണ്. സ്വന്തം കാലിലൊക്കെ നിൽക്കാൻ പറ്റുന്ന ആളാണ്, സ്വന്തമായിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി ജീവിക്കാൻ കഴിയുന്ന ആളാണ്. അതിനുവേണ്ടി ട്രൈ ചെയ്തോണം.
ആ ആ പിന്നെ വേറൊരു കാര്യം കൂടെ ചേട്ടാ, വീടിന്റെ കാര്യം കൂടെ നോക്കണുണ്ട്.
ഉം.
എന്റെ അമ്മയ്ക്ക് തിരുവനന്തപുരത്താണ് ഞങ്ങളുടെ നാട്.
ആഹാ
എന്നെ കല്യാണം കഴിപ്പിച്ച് വന്നത് ഇവിടെ പാലക്കാടാണ്.
ശരി. അപ്പൊ തിരുവനന്തപുരത്ത് ആ വീട് നോക്കുന്നേ?
അപ്പൊ അച്ഛൻ മരിച്ചതിന് ശേഷം ആ അവിടെയാണ് ഞങ്ങൾ എഴുതി കൊടുത്തത് ഗവൺമെന്റിൽ ഒരു വീടിന് വേണ്ടിയിട്ട്.
ശരി. ആ ജൂൺ മാസം ജൂൺ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷമാണ് കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ഒരു സമയം വരുന്നത്.
അമ്മയുടെ പേര് ആണല്ലേ? അമ്മയുടെ നാള് ചിത്തിര.
വലിയ മോശം.
ആണ്.
ആ ചിത്ര, അമ്മയ്ക്ക് ഡേറ്റ് ഓഫ് ബർത്ത് വല്ലതും അറിയാവോ?
ഡേറ്റ് ഓഫ് ബർത്ത് അറിഞ്ഞൂടാ. ഒരു ദീപാവലി ദിവസമാണ് ജനിച്ചത്.
ആ, പക്ഷെ നമുക്ക് വർഷവും മാസമൊക്കെ അറിയണ്ടേ? മാസം വേണേൽ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഇനി എന്തായാലും മോളെ ട്രൈ ചെയ്യും. മോളെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ജൂലൈക്ക് ശേഷമാണ് കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള സമയം വരുന്നത്. വലിയ മോശമുള്ള സമയത്തിൽ നിന്ന് ഒരു നല്ല മാറ്റം ഉണ്ടാവാൻ പോകുന്നുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ.
ഓ, ചേട്ടൻ പറഞ്ഞതിൽ തന്നെ നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
ആ, അപ്പം നല്ലോണം ട്രൈ ചെയ്യ്, ടെൻഷൻ മാറ്റി വെക്ക്, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും.
ആ.
അമ്പലത്തിൽ പോകുന്നതൊന്ന് നാഗരാജ ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. അയ്യപ്പ പ്രീതികരമായ കർമ്മങ്ങളും ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ.
ആ. ഓ, ശരി ചേട്ടാ, ശരി.
അത് രണ്ടും ചെയ്താൽ മതി. ഓക്കെ, ബൈ, ടാറ്റ.
ഉം. ആ, ബൈ ടാറ്റ.